അപ്പം നിങ്ങളുടെ പാഠങ്ങൾ, ആ പാഠങ്ങൾ ഒരു തവണയല്ല, രണ്ട് തവണയല്ല, പലതവണ ആവർത്തിച്ച് നിങ്ങൾ പഠിക്കണം. ആവർത്തിച്ച് പഠിച്ചാൽ മാത്രമേ നമ്മളെ മനസ്സിൽ നിൽക്കുകയുള്ളൂ. വായന എന്നേരം നമ്മൾ പത്രം വായിക്കുന്നില്ലേ? പത്രം വായിച്ചാൽ എന്തെങ്കിലും നമ്മളെ മനസ്സിൽ നിൽക്കുമോ? ഇന്നലെ പത്രം വായിച്ച ആളുകൾ ആലോചിച്ച് നോക്കി, ഇന്നലത്തെ ഇത്ര വാർത്തകളെ മനസ്സിലുണ്ട് അല്ലെ? ഒരാഴ്ച നിങ്ങൾ വായിച്ച പത്രം, ആ പത്രത്തിലെ എത്ര വാർത്ത നിങ്ങൾ ഒന്നും മനസ്സിലില്ല. എന്താണ് അത്? കാര്യഗൗരവത്തിലുള്ള വായന നമ്മൾ പത്രവായന നടത്തി അങ്ങനെ നടത്തേണ്ടുള്ളൂ. പത്രവായന നമ്മളെ മനസ്സിൽ നിൽക്കേണ്ടതില്ല. പക്ഷെ നമ്മുടെ ഗ്രന്ഥങ്ങൾ, നമ്മളെ പാഠ്യ വിഷയങ്ങൾ നമ്മളെ മനസ്സിൽ നിൽക്കണം. അത് അക്കാദമിക്കലായാലും നിൽക്കണം, അല്ലാത്തതും നിൽക്കണം. മനസ്സിൽ നിൽക്കണമെങ്കിൽ ഒരു തവണ വായിച്ചു പോയതുകൊണ്ട് മനസ്സിൽ നിൽക്കൂല. അപ്പം നിരന്തരം വായിച്ചുകൊണ്ടിരിക്കണം. നിരന്തരം വായിക്കാൻ എന്താ വേണ്ടത്? നമ്മൾ വായിക്കുക തന്നെ. നമ്മൾ വായിച്ചാലേ നടക്കൂ. അത് വേറെ ആളെ ഏൽപ്പിച്ചാലൊന്നും നടക്കൂല. നമ്മൾ വായിക്കണ്ടേ? നമ്മളല്ലാതെ ഇപ്പം വേറെ എന്താ ഇപ്പം ചെയ്യുക? അപ്പൊ ചില ആളുകൾ എനിക്ക് പാടാകുന്നില്ല, പഠിക്കാത്തതുകൊണ്ടാണ് പാടാത്തത്, വേറെ ഒരു കാരണം കൊണ്ടുമല്ല, പഠിക്കാത്തതുകൊണ്ടാണ് പാടാത്തത്. പഠിച്ചാ പാടാവും, ആർക്കും പാടാവും. ഞാൻ പറയാറുള്ളത് ഏറെക്കുറെ എല്ലാവരുടെയും കഴിവ് ഒരുപോലെയാണ്. എനിക്ക് കഴിയില്ല എന്ന് ചില ആളുകൾ പറയുന്നതിനോട് വിയോജിക്കുന്ന ഒരാളാണ് ഞാൻ. ചില ആളുകൾക്ക് അസുഖം കൊണ്ടൊക്കെ കഴിയാതിരിക്കുക. സാമാന്യമായി അള്ളാഹുവിൻ്റെ സൃഷ്ടികൾക്ക് ഏറെക്കുറെ കഴിവ്, അള്ളാഹു നൽകിയിട്ടുള്ള കഴിവ് ഒരുപോലെയാണെന്ന്. അതിൻ്റെ എൻ്റെ തെളിവ് ടെലിഫോണാണ്. ടെലിഫോണിൽ നമ്മൾ സംസാരിക്കുമ്പോൾ ലോകത്തെല്ലാവരും ഫോണ് കേൾക്കുന്നില്ലേ? നമ്മൾ പറയുമ്പോൾ ഒരേ സൗണ്ടിലാണ് നമ്മൾ പറയുന്നത്. എല്ലാം ഈ മൊബൈൽ കമ്പനികൾ സൗണ്ട് സിസ്റ്റം ഒരുപോലെ ആക്കി വെച്ചിരിക്കുകയാണ്, ഒരേ അളവിൽ. എന്നിട്ട് അമേരിക്കയിലെ ട്രംപിനെ വിളിച്ചാൽ നമ്മൾ വിളിച്ചാൽ കേൾക്കും, ട്രംപ് നമ്മളെ വിളിച്ചാൽ നമ്മളും കേൾക്കും, അമേരിക്കക്കാരനെ. അപ്പോൾ ട്രംപിൻ്റെ ചെവിടും എൻ്റെ ചെവിടും ഒരേ അളവിലാണ് ശബ്ദം സ്വീകരിക്കുന്നത്, അല്ലേ? ഇനിയിപ്പോൾ ലോകത്ത് വേറെ ഏതെങ്കിലും നമ്മളെ സൗദി രാജാവിനെ നമ്മൾ വിളിച്ച അയാൾ കേൾക്കും. അയാളുടെ ഫോണിൽ സൗണ്ട് കൂട്ടുമൊന്നും വേണ്ട. നമ്മളെ ഇതേ സെറ്റ് ഹാൻഡ് സെറ്റ് കൊണ്ടുകൊടുത്ത് അതേപോലത്തെ സൗണ്ട് സിസ്റ്റം ഉള്ള ഒരു ഹാൻഡ് സെറ്റിൽ നമ്മൾ വിളിച്ചാൽ കേൾക്കും, അല്ലേ? കേൾക്കൂലേ? കേൾക്കും. ഇതുപോലെ തന്നെ നമ്മുടെ സംസാരത്തിൻ്റെ സൗണ്ടും നമ്മൾ എല്ലാവരും ഒരേപോലെ തന്നെ സൗണ്ട് ഉപയോഗിക്കേണ്ടതുള്ളൂ. എന്നാൽ ഇപ്പം നമ്മളെ വായയുടെ ശബ്ദത്തിൻ്റെ സിസ്റ്റവും ചെവിടിൻ്റെ സിസ്റ്റവും കണ്ണിൻ്റെ സിസ്റ്റവും അങ്ങനെ തന്നെയാണ്. കണ്ണ് ഒരാൾ കാണുന്നത് നമ്മൾ കാണും. പക്ഷേ ചിലപ്പോൾ കണ്ണിന് തകരാറുണ്ടായാലുണ്ട് 40 വയസ്സൊക്കെ, അത് കണ്ണിൻ്റെ അസുഖമാണ്. അസുഖമില്ലാത്ത ആളുകളൊക്കെ പറയുന്നത്, അസുഖമില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത്ര നോട്ടിക്കൽ മൈൽ കണ്ണിൻ്റെ ദൂരം എത്തും എന്നൊരു കണക്കുണ്ട്. ആ കണക്ക് എല്ലാവരുടെയും എത്തും. അപ്പം മനപ്പാടാക്കാനുള്ള കഴിവ്, അങ്ങനെയുള്ള ബാക്കി കഴിവുകളും അതേ രീതിയിലായിരിക്കും എന്ന് ഞാൻ കണക്കൂട്ടുകയാണ്. ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. അത് പിന്നെ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അതിനെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്യുന്നുണ്ട്. ഏതോ ആകട്ടെ, നമ്മൾ